നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara S M T government higher secondary സ്കൂളിൽ മികവുത്സവം പരിപാടി ഫെബ്രുവരി പതിമൂന്നിന് സംഘടിപ്പിക്കും. പരിപാടിയുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കലും നടക്കും. Chelakkara Sreemoolam Thirunal government higher secondary school Kerala സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ മോഡൽ സ്കൂൾ പദ്ധതി നടപ്പാക്കുന്ന തൃശൂർ ജില്ലയിലെ ഏക വിദ്യാലയമാണ്. അതിന്റെ ഭാഗമായി സ്കൂളിന്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങളും സ്കൂൾ വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ആദരവും മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഫെബ്രുവരി പതിമൂന്ന് ചൊവ്വാഴ്ച ആഘോഷിക്കും. Pazhayannur block panchayat president K M Ashraf പരിപാടി ഉദ്ഘാടനം ചെയ്യും. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. സ്കൂൾ പ്രിൻസിപ്പൽ എൻ സുനിത, പ്രധാനാധ്യാപിക ഷീജ കുനിയിൽ, തൃശൂർ D D E D Shajimon, Vadakkanchery A E O V M Bushra, Pazhayannur B P C K Pramod, block panchayat അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അധ്യാപകർ, പി ടി അംഗങ്ങൾ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കും. തുടർന്ന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും സമ്മാന വിതരണവും നടക്കും. Right vision news, Chelakkara.